ഒരേ കമ്പനി ഇന്ത്യ അടക്കം പല രാജ്യങ്ങളിൽ വിപണിയിൽ എത്തിക്കുന്ന ഒരേ ഇനം ഉൽപ്പന്നങ്ങൾ തമ്മിൽ ഗുണനിലവാരത്തിൽ സാരമായ വ്യത്യാസം. പലപ്പോഴും പല കമ്പനികളുടെയും കാര്യത്തിൽ ഇങ്ങനെ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇത് പിഞ്ചു കുഞ്ഞുങ്ങളുടെ ഭക്ഷ്യവസ്തുക്കളുടെ കാര്യത്തിലാകുമ്പോഴോ അത്തരമൊരു കണ്ടെത്തലാണ് പുറത്തു വരുന്നത്. അന്താരാഷ്ട്ര ബേബി ഫുഡ് നിർമ്മാതാക്കളായ നെസ്ലെ ഇന്ത്യയിൽ വിൽക്കുന്ന cerelac അടക്കം ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിലാണ് ഈ ചതി കണ്ടെത്തിയിരിക്കുന്നത്. നമ്മുടെ കുട്ടികളുടെ ആരോഗ്യത്തിന് ഹാനികരമാം വിധം അപകടകരമായ തോതിൽ പഞ്ചസാരയുടെ അളവ് ഇവയിൽ കൂടുതലാണ്. അതേസമയം UK, Germany, Switzerland അടങ്ങിയ രാജ്യങ്ങളിൽ നെസ്ലെ ഉൽപ്പന്നങ്ങൾക്ക് ഈ പ്രശ്നമില്ല. സ്വിസ് ഏജൻസിയായ പബ്ലിക് ഐയും ഇന്റർനാഷണൽ ബേബി ഫുഡ് ആക്ഷൻ നെറ്റ്വർക്കും സംയുക്തമായി നടത്തിയ പഠനത്തിലാണ് ഈ അതീവ ഗുരുതര കണ്ടെത്തലുള്ളത്. ബേബി ഫുഡിൽ പഞ്ചസാരയുടെ അളവ് കൂടുന്നത് കുഞ്ഞുങ്ങളിൽ ചെറുപ്രായത്തിൽ തന്നെ അമിതവണ്ണത്തിനും ശരീരഭാരം കൂടാനും ഇടയാക്കും. ലോകാരോഗ്യ സംഘടന നിഷ്കർഷിച്ചിരിക്കുന്ന മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായാണ് നെസ്ലെ ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനവും വിപണനവും നടക്കുന്നതെന്ന് IBFAN public I സംയുക്ത പഠനത്തെ ഉദ്ധരിച്ച് ഗാർഡിയൻ പത്രം പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലുള്ളത്. Food Safety and Standards Authority of ഇന്ത്യയുടെ ശാസ്ത്രീയ വിഭാഗം വിഷയം പരിശോധിക്കുകയാണെന്ന് കേന്ദ്ര സർക്കാരിന്റെ പ്രതികരണം പുറത്തുവന്നു. നെസ്ലെയുടെ പ്രധാന ഉൽപ്പന്നങ്ങളായ cerelac, നിഡോ എന്നിവ വിൽക്കുന്ന 115 രാജ്യങ്ങളിലാണ് പബ്ലിക് I പരിശോധന നടത്തിയത്. എന്നാൽ ഇന്ത്യയിൽ വിൽക്കുന്ന സെറിലാക്കിൽ പഞ്ചസാരയുടെ അളവ് 30% കുറവ് വരുത്തിയിട്ടുണ്ട് എന്നാണ് നെസ്ലെ ഇന്ത്യയുടെ നിലപാട്. 2011-നും 2013-നും ഇടയിൽ വിവിധ രാജ്യങ്ങളിലായി നെസ്ലെയുടെ ബേബി ഫുഡ്സിൽ 800-ലധികം ക്രമക്കേടുകൾ ഇന്റർനാഷണൽ ബേബി ഫുഡ് നെറ്റ്വർക്ക് കണ്ടെത്തിയിരുന്നു. ഗുണനിലവാരം കുറവാണെന്ന് കണ്ടെത്തി 2015-ൽ നെസ്ലെ ഇന്ത്യയുടെ ഉൽപ്പന്നമായ മാഗി ന്യൂഡിൽസിന്റെ 38,000 ടൺ പാക്കറ്റുകൾ മാർക്കറ്റിൽ നിന്ന് പിൻവലിച്ചത് വലിയ കോലാഹലം സൃഷ്ടിച്ചതാണ്. ലോകവ്യാപകമായി പ്രതിവർഷം 1000 കോടി ഡോളറിന്റെ സെറിലാക്കാണ് വിറ്റഴിക്കപ്പെടുന്നത്.